പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ആവശ്യത്തിനുള്ളത് നമ്മുടെ ചുറ്റുപാടുകളിൽ തന്നെ ഉണ്ടാവും. എന്നാൽ അത്യാഗ്രഹത്തിനുള്ളത് ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മതി എന്നത് ഒരു മനോഭാവം മാത്രമാണ്. ഉള്ളവയോട് പൊരുത്തപ്പെടാനും അവയുടെ സാധ്യതകൾ തിരിച്ചറിയാനുമുള്ള മനസ്സമ്മതം. ആവശ്യവും ആധിക്യവും തിരിച്ചറിയാൻ കഴിഞ്ഞാൽ വിഭവങ്ങളെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. അവനവനാവശ്യമുള്ളതിൻ്റെ പരാ പരിധി നിശ്ചയിക്കാൻ കഴിവുള്ളവനാണ് സംതൃപ്തൻ. ആർത്തിപൂണ്ട അന്വേഷകർ തമ്മിലുള്ള കിടമത്സരങ്ങളാണ് ആളുകളുടെ സമാധാനം പോലും നശിപ്പിക്കുന്നത്. ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ട്, അത്യാഗ്രഹങ്ങൾക്ക് അപരിഹാരവും. നിലനിൽപ്പിനും സ്വത സംരക്ഷണത്തിനും എല്ലാവർക്കും തനത് വഴികളും പരിഹാരങ്ങളും ഉണ്ടാവും. അവയുടെ അതിർത്തികൾ അന്യരിലേക്കും ആർഭാടങ്ങളിലേക്കും കടന്നു കയറുമ്പോഴാണ് ആഗ്രഹങ്ങൾ ദുരാഗ്രഹങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നത്. ധാരാളിത്തമാണ് മനുഷ്യൻ്റെ പരാജയം. വിശക്കുന്നവന് മുന്നിൽ അവൻ ഇലയിടാതെ ഇരുന്നു സദ്യ കഴിക്കുന്നവൻ എത്ര കോമാളിയാണ്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.